നമസ്കാരം. ഇന്ന് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനം. ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ലഹരി ഉപയോഗം. ലഹരി ഒരു വ്യക്തിയെ മാത്രമല്ല, ഒരു നാടിനെ തന്നെ ആപത്തിലാക്കുന്നു. അടുത്തിടെ കേരളത്തിൽ നടന്നൊരു സംഭവം ഞാൻ ഇവിടെ സൂചിപ്പിക്കട്ടെ. കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ മൂന്ന് ചെറുപ്പക്കാർ ചേർന്ന് നട്ടത് കഞ്ചാവ് ചെടിയായിരുന്നു. അത് ലഹരിക്കടിമപ്പെട്ട ഒരു യുവാവിന്റെ നേതൃത്വത്തിലായിരുന്നു. അത്രത്തോളം ലഹരി നമ്മുടെ നാടിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാടിനു വേണ്ടി ലഹരിക്കെതിരെ പോരാടാം. അതിനുവേണ്ടി ഞങ്ങളുടെ വീടുകളിൽ നിന്നും തന്നെ തുടക്കം കൊടുക്കാം. ലഹരി തിന്മയുടെ താക്കോലാണെന്ന് നാം എല്ലാവരും മനസ്സിലാക്കിയിടണം. ലഹരി നാടിൻ ആപത്തെന്ന് ഉറക്കെ വിളിച്ചു പറയാം. നന്ദി, നമസ്കാരം.